മൂക്കടപ്പ് ശ്വസനത്തെയും ഉറക്കത്തെയും ജീവിത നിലവാരത്തെയും തന്നെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒന്നാണ്. മൂക്കടപ്പിൻ്റെ ലക്ഷണങ്ങളും കാരണങ്ങളും മൂക്കടപ്പ് തടയാനുള്ള ചില ഒറ്റമൂലികളും പരിചയപ്പെടാം. വൈറസുകളുണ്ടാക്കുന്ന ജലദോഷം മൂക്കടപ്പിന് പ്രധാന കാരണമാണ്. ഏതെങ്കിലും തരത്തിലുള്ള allergy കളും ജലദോഷത്തിനും മൂക്കടപ്പിനും കാരണമാകുന്നു. സൈനസ് അണുബാധയും മൂക്കടപ്പിന് കാരണമാകാറുണ്ട്. മൂക്കിലെ ചെറിയ അസ്ഥിയുടെ വളർച്ച തുടർച്ചയായ മൂക്കടപ്പിന് കാരണമുണ്ടാക്കാറുണ്ട്. ഗർഭകാലത്തും ആർത്തവ സമയത്തും ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ മൂക്കടപ്പ് ഉണ്ടാക്കാം. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, മണം നഷ്ടപ്പെടുക, തലവേദന, മുഖത്ത് വേദന, പ്രത്യേകിച്ച് നെറ്റിയിലും കവിളുകളിലും ഉണ്ടാകുന്ന വേദന എന്നിവയാണ് പ്രധാനമായും കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. വെള്ളം ഉപയോഗിച്ച് മൂക്കും മൂക്കിൻ്റെ പരിസര ഭാഗങ്ങളും ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നത് നല്ലതാണ്. യൂക്കാലിപ്സ് ഇട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കുന്നതും നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുക. ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, പനി, മൂക്കിൽ നിന്നും പച്ച നിറത്തിലോ മഞ്ഞ നിറത്തിലോ രക്തം കലർന്ന നിറത്തിലോ ഉള്ള സ്രവങ്ങൾ വരിക, കഠിനമായ വേദന എന്നിവ അനുഭവപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു health പ്രൊഫഷണലിനെ കാണണം. സാധാരണയായി കാണപ്പെടുന്ന മൂക്കടപ്പ് ചില ഒറ്റമൂലികൾ കൊണ്ട് തന്നെ സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. മൂക്കിൻ്റെ ഇരുവശത്തുമായി കടുകെണ്ണ പുരട്ടുക. അല്പം രാസ്നാദിപ്പൊടി എടുത്ത് കുറച്ച് മുലപ്പാലിൽ ഒരു ചെറിയ കോട്ടൺ തുണി എടുത്ത് മുക്കിയെടുത്ത് അത് നെറ്റിയിലിടുക. വളരെ ലളിതമായ ഒറ്റമൂലികളാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി വരാം. നന്ദി, നമസ്കാരം.